أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. വേദിയിലും സദസ്സിലുമുള്ള സ്നേഹാദരവുകൾ നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, സഹപ്രവർത്തകരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ രണ്ടു വാക്ക് മാത്രമാണ് സംസാരിക്കുന്നത്. അത് സംസാരിക്കേണ്ടതിന്റെ ഒരു പ്രാധാന്യം ഇവിടെ ഇരിക്കുന്ന ആളേക്കാൾ കൂടുതൽ ഒഴിഞ്ഞ കസേര ആയതുകൊണ്ട് അതിന്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടു പെട്ടുപോകുമോ എന്ന് മാത്രമാണ് ഭയപ്പെടുന്നത്. ഇത്തരത്തിൽ ഒരു പള്ളി അല്ലെങ്കിൽ ഒരു ഗൈഡൻസ് സെന്റർ അയിരൂർ സൗത്ത് ഹൽക്ക കേന്ദ്രമായിക്കൊണ്ട് വരണം എന്ന് മനസ്സിൽ വിചാരിച്ച അന്ന് മുതൽ ഈ ഒരു സ്വപ്നവും കണ്ടുകൊണ്ട് ഈ ഉദ്ഘാടനത്തിന്റെ ഈ ദിവസം മനസ്സിൽ ഊണിലും ഉറക്കത്തിലും അതുപോലെ തന്നെ കെടുത്തത്തിലും ഇരുത്തത്തിലും നടത്തത്തിലുമെല്ലാം സ്വപ്നം കണ്ട് ആ പ്രൊഫസർ കെ മുഹമ്മദ് മാസ്റ്റർ എന്ന ആ വ്യക്തിയുടെ ഇച്ഛാശക്തിയുടെയും അതുപോലെ തന്നെ മനസ്സാന്നിധ്യത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും ഒരു പ്രതീകമാണ് ഇവിടെ ഉയർന്നതെന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഏഹ് ഇത് പറയുമ്പോൾ ഒഴിഞ്ഞ കസേരയാണ് കൂടുതൽ എന്നതുകൊണ്ട് അതിന്റെ പ്രാധാന്യം നഷ്ടപ്പെട്ട് പോകുമോ എന്ന് ഭയപ്പെടുന്നു എന്ന് എന്നുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച കെ ബാബുക്കർ സാഹിബ്, ഇവിടെ സദസ്സിലിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരും അള്ളാഹുവിന്റെ പ്രതിഫലം മാത്രം കാംക്ഷിച്ചുകൊണ്ട് മറ്റൊന്നും പ്രതീക്ഷിക്കാതെ അള്ളാഹുവിന്റെ ഈ ഭവനത്തിന് വേണ്ടി പ്രയത്നിച്ച അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ പ- നാളെ പരലോകത്ത് ഇതിനേക്കാൾ മനോഹരമായ ഒരിടം നൽകിക്കൊണ്ട്, ഇതിനേക്കാൾ മനോഹരമായ ഒരു ഭവനം നൽകിക്കൊണ്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇത് യുവതലമുറയുടെ അതല്ലെങ്കിൽ വിദ്യാർത്ഥി യുവജനങ്ങളെ പരിപോഷിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കേന്ദ്രമായി മാറേണ്ടതുണ്ട്. നമ്മുടെ യുവജനങ്ങളും വിദ്യാർത്ഥികളുമൊക്കെ വഴിതെറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ആ വിദ്യാർത്ഥികൾക്ക് വഴികാട്ടിയാവേണ്ട, ആ യുവജനങ്ങളെ വിപ്ലവകാരികളാക്കി മാറ്റേണ്ട ഒരു സംരംഭമായി ഇത് മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്ത് ഒരു വിഭാഗം നരകത്തിലേക്കും മറ്റൊരു വിഭാഗം സ്വർഗത്തിലേക്കും പോകുമ്പോൾ സ്വർഗത്തിലേക്ക് പോകാൻ മീസാനിൽ കനം തൂങ്ങുന്ന വലിയ സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.